വെള്ളിയാങ്കല്ല് തടയണയുടെ കുടിവെള്ള സംഭരണിയിലേക്ക് കന്നുകാലികളുടെ മേച്ചിലും കുളിയുമെല്ലാം. കുടിവെള്ള സംഭരണത്തിനകത്ത് കന്നുകാലികളെ കൂട്ടത്തോടെ മേയാൻ വിടുന്നത് പതിവ് കാഴ്ചയാണ്. പുഴയിൽ കന്നുകാലികളുടെ അഴുകിയ നിലയിലുള്ള ജഡം കണ്ടെത്തിയതോടെ ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. കുടിവെള്ള സംഭരണിയിൽ കാലികളെ മേയാൻ വിടുന്നത് നിയമലംഘനമാണെന്നിരിക്കെ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പുഴയിൽ കന്നുകാലികളെ കൂട്ടത്തോടെ മേയാൻ വിട്ടുതുടങ്ങി. പട്ടാമ്പി പാലം മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് വരെയുള്ള പുഴയിൽ ഇതൊരു പതിവ് കാഴ്ചയാണ്. മുൻകാലങ്ങളിലെ അനിയന്ത്രിത മണലെടുപ്പ് മൂലം രൂപപ്പെട്ട തുരുത്തുകളാണ് കന്നുകാലികളുടെ മേച്ചിൽപ്പുറങ്ങൾ. പകൽ സമയങ്ങളിൽ കന്നുകാലികൾ കൂട്ടത്തോടെ വെള്ളത്തിലിറങ്ങും. തടയണയിലെ വെള്ളത്തെ മലിനപ്പെടുത്തുകയാണ് കുടിവെള്ള സംഭരണിക്കകത്തെ കന്നുകാലി മേച്ചിലൂടെ എന്ന ആരോപണവും ശക്തമാണ്. സംഭരണിക്കകത്തെ ജലനിരപ്പ് വളരെയധികം താഴുന്ന സമയങ്ങളിൽ കുടിവെള്ളം മലിനപ്പെടാനുള്ള സാഹചര്യവും വർദ്ധിക്കുകയാണ്. അറവുശാലകളിലേക്കും ചന്തകളിലേക്കും കൊണ്ടുപോകുന്നതിനിടെ തീറ്റ തേടാൻ വിട്ടവയാണ് ഈ കന്നുകാലികളിലേറെയും. ലക്ഷക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ളം നൽകുന്ന തടയണ മലിനപ്പെടുത്തുന്ന ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മാലിന്യം തള്ളൽ മൂലം വെള്ളിയാങ്കല്ല് തടയണ മലിനപ്പെട്ട് കിടക്കുകയാണ്. ഇതിനിടയിലാണ് പോത്തുകളുടെ മേച്ചിലും നീരാട്ടും. ചില സമയങ്ങളിൽ 50-ലധികം കന്നുകാലികൾ ഒരേ സമയം വിവിധ ഭാഗങ്ങളിലായി തടയണയിലെ വെള്ളത്തിൽ കിടക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമായ ശ്രദ്ധ പതിപ്പിക്കാനോ നിയമ നടപടികൾ സ്വീകരിക്കുവാനോ ബന്ധപ്പെട്ട അധികൃതർക്ക് താൽപ്പര്യമില്ലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.